ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 16-ാം തിരുവചനമാണ്. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നമുക്ക് കുഞ്ഞു കൂട്ടുകാരുടെ വിശ്വാസവും പല്ലുവേദനയും ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് നോക്കാം. അന്നും പതിവ് പോലെ ക്ലാസ്സിലെത്തി രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരോട് കുശല അന്വേഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചു. തുടർന്ന് രസകരമായ കണക്കിൻ്റെ വഴികളിലൂടെ നീങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു കരച്ചിൽ. കുഞ്ഞു കൂട്ടുകാരൻ ആഷിക്കാണ്. ടീച്ചറെ, പല്ല് വേദനിക്കുന്നു. ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഇതുപോലെ തലവേദന, വയറുവേദന എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കൂട്ടുകാർ കരയാറുണ്ട്. അപ്പോൾ ടീച്ചർ വേദനിക്കുന്ന കുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. മറ്റു കുട്ടികൾ കൈകൾ ഉയർത്തി സ്തുതിക്കും. ഇന്ന് പല്ലുവേദന നിമിത്തം കരയുന്ന കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കണോ? അല്പം ശങ്കയോടെ ബോർഡിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത് നിർത്തിവെച്ച് കരയുന്ന കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചറിയിക്കുന്നതിനായി ഞാൻ ഓഫീസിലേക്ക് പോയി. എന്നാൽ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ജോലി സ്ഥലത്ത് നിന്ന് സ്കൂൾ വിടുന്ന നേരത്തെ എത്താനാവുകയുള്ളൂ എന്നായിരുന്നു മറുപടി കിട്ടിയത്. എന്ത് ചെയ്യുമെന്നറിയാതെ തിടുക്കത്തിൽ ക്ലാസ്സിലേക്ക് തിരിച്ചെത്തിയ ഞാൻ കണ്ടത് ചിരിച്ചുകൊണ്ട് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന ആഷിക്കിനെയാണ്. എൻ്റെ അമ്പരപ്പ് കണ്ടിട്ടെന്നോണം മറ്റു കുട്ടികൾ പറഞ്ഞു. ടീച്ചർ അങ്ങ് പോയപ്പോൾ സോന പറഞ്ഞു, നമ്മുടെ ടീച്ചർ പ്രാർത്ഥിക്കുന്നത് പോലെ ഈശോയോട് പ്രാർത്ഥിച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. ആഷിക്കിൻ്റെ പല്ലുവേദനയും മാറി. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിക്കും. ഈ വചനം അവർക്ക് പ്രയോജനപ്പെട്ടു. നമ്മളും വചനങ്ങളനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.